മികച്ച പ്രേക്ഷക പ്രതികരണം നേടി ഡി എൻ എ തിയേറ്ററുകളിൽ ഒരിടവേളയ്ക്ക് ശേഷം ഹിറ്റ്മേക്കർ ടി എസ് സുരേഷ് ബാബു സംവിധാനം ചെയ്ത ഡി എൻ എ മികച്ച പ്രേക്ഷക പ്രതികരണം നേടി മുന്നേറുന്നു സിറ്റി പോലീസ് കമ്മീഷണറുടെ കസേരയ്ക്ക് താഴെ മൂന്ന് ബ്രൂട്ടൽ ഇൻവെസ്റ്റിഗേറ്റീവ് ആക്ഷൻ വയലൻസ് ജോണറിലുള്ള ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് എ കെ സന്തോഷാണ് ആക്ഷൻ രംഗങ്ങളാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ് അഷ്കർ സൗദാൻ നായകനാവുന്ന ചിത്രത്തിൽ തെന്നിന്ത്യൻ താരസുന്ദരി ലക്ഷ്മി ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു കൂടാതെ ബാബു ആന്റണി രഞ്ജി പണിക്കർ അജു വർഗീസ് റിയാസ് ഖാൻ ഇർഷാദ് രവീന്ദ്രൻ ഇടവേള ബാബു സെന്തിൽ കൃഷ്ണ പത്മരാജ് രതീഷ് കുഞ്ചൻ കോട്ടയം നസീർ സുധീർ രാജാസാഹിബ് ഹന്നാ റെജി കോശി ഇനിയ ഗൗരി നന്ദ തുടങ്ങിയ വൻ താരനിര അണിനിരക്കുന്നു ബെൻസി പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ കെ വി അബ്ദുൽനാസറാണ് നിർമ്മാണം ഛായാഗ്രഹണം രവിചന്ദ്രൻ എഡിറ്റിംഗ് ജോൺകുട്ടി ഗാനരചന സുകന്യ സംഗീതം ശരത്ത് പ്രൊഡക്ഷൻ കൺട്രോളർ അനീഷ് പെരുമ്പിലാവ് ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ അനിൽ മേഡയിൽ അസോസിയേറ്റ് ഡയറക്ടർ വൈശാഖ് നന്ദിലത്തിൽ ആക്ഷൻസ് സ്റ്റണ്ട് സിൽവ കനൽക്കണ്ണൻ പഴനിരാജ് രൺ രവി സ്റ്റിൽസ് ഷാലു പേയാട് പി ആർഒ വാഴൂർ ജോസ് അജയ് തുണ്ടത്തിൽ ആതിര ദിൽജിത്ത് എന്നിവരാണ് ന്യൂസ് ഡെസ്ക് പ്രസ് മലയാളം Be a Rajakumari Rajakumari gold and diamonds. The trust of Travancore. gold. Rajkumari.